പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. 145-ാം സങ്കീർത്തനം 15-ാം വാക്യം. എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു, നീ തൽസമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കും. പ്രിയമുള്ളവരെ, ദാവീദ് അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനം എഴുതിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യരോടുള്ള ആ സമീപനം, മനുഷ്യരെക്കുറിച്ച് ദൈവത്തിനുള്ള കരുതൽ, മനുഷ്യരുടെ ആവശ്യങ്ങളിൽ ദൈവം എങ്ങനെ നമുക്ക് വേണ്ടിയൊക്കെയും ഇടപെടുന്നു എന്നുള്ളതൊക്കെയും അറിയിക്കുന്ന ഒരു സങ്കീർത്തനം. ഇവിടെ ദൈവമാണ് പ്രൊവൈഡർ, സകലതും നൽകുന്നവൻ, സർവശക്തനായ കർത്താവ് എല്ലാവർക്കും വേണ്ടുന്നത് നൽകുന്നു എന്ന് ഉറപ്പുള്ളവരെല്ലാം, ആ ധൈര്യമുള്ളവർ യേശുവിൻ്റെ മുഖത്തേക്കാണ് നോക്കുന്നത്. എല്ലാവരുടെയും കണ്ണ് കർത്താവിനെ നോക്കി കാത്തിരിക്കുന്നു. കാരണം തക്ക സമയത്ത് അവർക്ക് വേണ്ടുന്ന ഭക്ഷണം നൽകുന്ന ദൈവം. തുടർന്നുള്ള വാക്യത്തിൽ പറയുന്നു, ജീവനുള്ളതിനൊക്കെയും തൃക്കൈ തുറക്കുന്ന കർത്താവ്. അപ്പോൾ നമ്മുടെ സകല ആവശ്യങ്ങളിലും ദൈവം നമ്മളോട് കൂടെയുണ്ട്. ധൈര്യപ്പെടുക. ഇന്ന് രാവിലെ നിങ്ങൾ ഏത് ആവശ്യത്തിൽ ഭാരപ്പെടുന്നുവോ ആ വിഷയത്തിന്മേൽ നിങ്ങളുടെ കണ്ണ് കർത്താവിങ്കിലേക്ക് നോക്കിയാൽ തക്ക സമയത്ത് വേണ്ടത് നിങ്ങൾക്ക് തരും. കൈ തുറന്ന് നിങ്ങളെ തൃപ്തി വരുത്തും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിൻ്റെ മക്കൾ നിൻ്റെ കണ്ണിലേക്ക് നോക്കിയിരിക്കുന്നവരെ സഹായിക്കണമേ. തൃക്കൈ തുറന്നവരെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.